ഇനി അടുത്ത കുറച്ച് ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുക, funny ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അത് നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം.
ഓ,
ഓക്കെ
രണ്ടുപേർക്ക് മാറി മാറി ഞാൻ ചോദിക്കും.
ഓക്കെ.
ഓക്കെ, കല്യാൺ ഏറ്റവും കൂടുതൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുന്നത് ആരായിട്ടാണ്?
ഫ്രണ്ട്സുമായിട്ട്
ഫ്രണ്ട്സ് എല്ലാവരും ഒരേപോലെ
ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുമെന്ന് പറഞ്ഞു.
ഗ്രൂപ്പിൽ ആ
ഗ്രൂപ്പിലാണ് മെസ്സേജ് ചെയ്തത്. ഓക്കെ, രേഷ്മയോ?
ശ്രീലക്ഷ്മി എൻ്റെ Best friend.
ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിയാണ് best friend. Okay, അപ്പോൾ നമ്മൾ ഇനി അടുത്തത് വാഷ് ചെയ്യാത്തൊരു ഡ്രസ്സ് പല പ്രാവശ്യം പെർഫ്യൂംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് അത് ഇട്ടിട്ട് പോയിട്ടുണ്ടോ? അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഒരു ആക്ടർ ആയതിനു ശേഷം ഞാനത് തുടങ്ങിയതല്ലേ?
പിന്നെ തുടങ്ങിയിട്ടുണ്ട് തീർച്ചയായിട്ടും. എന്തിനാ കള്ളത്തരം പറയുന്നത്?
അതെ, എന്തിനാ കള്ളത്തരം പറഞ്ഞത്? രേഷ്മയോ നമ്മുടെ റിയൽ ലൈഫിൽ ചെയ്യാറുണ്ട്, വാഷ് ചെയ്യാൻ ഞങ്ങൾ പെർഫ്യൂം ഒക്കെ യൂസ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
പിന്നെ
ശരി, ഇനി പല്ല് തേക്കാണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
പിന്നെ
എത്ര പ്രാവശ്യം അല്ലേ?
പിന്നെ എത്ര വട്ടം?
എന്താ അങ്ങനെ
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോഴാട്ടാ, പുറത്തോട്ട് പോകുന്ന സമയത്തൊന്നും
വീട്ടിലിരിക്കുമ്പോ അത് എണീറ്റ് കഴിയുമ്പോൾ ഒരു ലേസിനെസ്, ലേറ്റ് ആവുന്ന നേരെ അങ്ങ് ഫുഡ് കഴിക്കാതായിരിക്കുന്നത്.
ഫുഡ് കഴിക്കാം. എന്നിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ
പക്ഷെ ചിലവർ സയന്റിഫിക് ആയിട്ട് പറയുന്നു, അതായത് നമ്മൾ എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പല്ല് തേക്കുക എന്നുള്ളത് കേട്ടിട്ടുണ്ട്. ചില ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
നല്ലത്. രേഷ്മയോ? ഇല്ല, പല്ല് തേച്ചിട്ടേ കുട്ടി കഴിക്കുള്ളൂ അല്ലേ?
എനിക്കിഷ്ടമല്ല. ആ ഫുഡ് കഴിക്കുള്ളൂ. അതിപ്പോൾ എത്ര ലേറ്റ് ആയാലും ഞാൻ പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കുള്ളൂ.
എത്ര ലേറ്റ് ആയാലും പല്ല് തേച്ചിട്ടേ ഫുഡ് കഴിക്കുള്ളൂ. ശരി, അപ്പൊ രേഷ്മ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ജീവിതത്തിൽ പറഞ്ഞ നുണ എന്താണ്? വലിയൊരു നുണ ജീവിതത്തിൽ പറഞ്ഞത്?
ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പം ഇറങ്ങും.
ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങും, അതായത് ലൊക്കേഷനിൽ നിന്ന് ആരെങ്കിലും വിളിക്കുമ്പോ.
അല്ല, ലൊക്കേഷൻ ഇനി ഷൂട്ടിന് പോകുമ്പോൾ കൃത്യമായിട്ട് ഇറങ്ങും. ഈ ഫ്രണ്ട്സ് എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കര ലേസിയാണ്. ഞാൻ അങ്ങനെ രാവിലെ എണീക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ്. ഷൂട്ടുണ്ടെങ്കിൽ മാത്രം കൃത്യമായിട്ട് എണീക്കും.
അപ്പൊ അവര് വിളിക്കുമ്പോ ദേ ഇപ്പൊ ഇറങ്ങി ഇപ്പൊ ഇറങ്ങി എന്ന് പറയും.
ആ ഇറങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറായാലും ഞാൻ ഇറങ്ങില്ല.
പക്ഷെ വീട്ടിൽ നിന്ന് കണ്ണുപോലും തുറന്നിട്ടുണ്ടാവില്ല. ഓക്കെ, സ്കൂൾ പരീക്ഷയിൽ കോപ്പി അടിച്ചിട്ടുണ്ടോ കല്യാൺ?
അതൊരു ഭയങ്കര കളവാണ്.
പിന്നെ
കല്യാണോട് എന്ത് ചോദിച്ചാലും പിന്നെ ഇതൊക്കെ എന്ത് ചോദ്യം, അത്
ഇതെന്തൊരു ചോദ്യം ഇതൊക്കെ.
കോപ്പി അടിച്ചിട്ടുണ്ട് എല്ലാ സബ്ജക്റ്റും.
പിന്നെ ഞാൻ ഭയങ്കര ഉഴപ്പനായിരുന്നു.
എല്ലാ സബ്ജക്റ്റും.
എല്ലാ സബ്ജക്റ്റും ഞാൻ കോപ്പി അടിച്ച് ലേബർ ഇന്ത്യ 2014 എഴുതി വെച്ചിട്ടുണ്ട് താഴെ, അറിയാതെ പോയ വഴിയിൽ റൂട്ടിൽ, ആ മറ്റേ ഇതിനകത്ത് പേപ്പറിനകത്ത്.
അയ്യോ,
കാരണം അത് 2014 എന്ന് പറയുമ്പോൾ ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, അറിയാം എല്ലാവർക്കും.
എന്നെ പിടിച്ചിട്ടില്ല. പക്ഷെ പിടിച്ചിട്ടൊന്നുമില്ല. കോപ്പി അടിച്ച് നല്ല മാർക്കൊക്കെ കിട്ടി. കോപ്പി അടിച്ചിട്ട് തോറ്റു.
ഇല്ലില്ല, ജയിക്കാനൊക്കെ ഉള്ളതാണ് ഈ കോപ്പി അടിച്ച് സമ്പാദിച്ചുണ്ടാക്കുന്നത്.
ആ, അത് ശരി, അത് ശരി. അപ്പൊ കല്യാൺ ജീവിതത്തിൽ പറഞ്ഞ വലിയ നുണ എന്തായിരിക്കും?
ഉറക്കമായിരുന്നു.
ഉറക്കമായിരുന്നു.
ആരെങ്കിലും വിളിച്ചാൽ എവിടായിരുന്നു?
ആ ഫോണ്, ആ ഓ,
ഉറക്കമായിരുന്നു.
ആ എൻ്റെ അടുത്ത് സ്ഥിരം അതാ പറയാറ്.
അത് രേഷ്മയോട് സ്ഥിരം പറയുന്നുണ്ടല്ലേ?
കൊള്ളാമല്ലോ.
രേഷ്മ കോപ്പി അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ട് കോപ്പി.
കോപ്പി അടിച്ചിട്ടുണ്ട്.
അങ്ങനെ കോപ്പി ആയിട്ട് അടിച്ചിട്ട് ചോദിച്ച് എഴുതിയിട്ടുണ്ട്. എനിക്ക് കോപ്പി അടിക്കുമ്പോൾ എൻ്റെ മുഖത്ത് കള്ളലക്ഷണം വരും.
ആ, അപ്പൊ
ടീച്ചർമാരെ പെട്ടെന്ന് പിടിക്കും. എൻ്റെ അടുത്തിരിക്കുന്നവർ ഇപ്പോൾ എന്തെങ്കിലും ബിറ്റ് വെച്ചാലും എൻ്റെ മുഖത്ത് വരും, അവരെ പൊക്കിക്കൊണ്ട് പോകും. അതുകൊണ്ട് പിള്ളേർ പറയും ഒന്നും പറയും, എൻ്റെ അടുത്ത് നേരത്തെ കൂട്ടിയൊന്നും പറയില്ല അവർ.
അങ്ങനെ സ്വന്തമായിട്ട് കോപ്പി അടിക്കൂല, ബാക്കിയുള്ളവരെ കോപ്പി അടിക്കാനും സമ്മതിക്കില്ല.
ഇല്ല, ചോദിച്ചെഴുതാറുണ്ട്. ഈ 1 എത്രയാ 2 എത്രയാന്നൊക്കെ ചോദിച്ചെഴുതാറുണ്ട്.
പ്രായം എവിടെയെങ്കിലും കുറച്ച് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കല്യാൺ?
ഇല്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ യഥാർത്ഥ പ്രായം തന്നെയാണ് എല്ലായിടത്തും
ഇല്ല,
അതെ അതെ.
പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര ഇരട്ട പേരുണ്ട്?
ഒരു നാലഞ്ചെണ്ണം കാണും.
നാലഞ്ചുണ്ട്. അതിലേറ്റവും പ്രശസ്തമായ ഇരട്ട പേര് ഏതാണ്
പ്രശസ്തമായ ഇരട്ടപ്പേര്
എപ്പോഴും എല്ലാരും വിളിക്കുന്നത്?
ലോലൻ എന്ന് വിളിക്കാറുണ്ട്.
ലോലൻ.
അതെന്താ ലോല ഹൃദയനായതുകൊണ്ടാണോ?
പറ്റിയ പേര്.
ലോലനായിട്ട്.
അത് കളിയാക്കി പറയുന്നതാണ്, അല്ലാണ്ട് അയ്യോ പാവം എന്നുള്ള രീതി പറയുന്നതാണ്, അല്ലാണ്ട് വേറെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ അങ്ങനെ, അതാണ് എല്ലാരും കൂടുതൽ വിളിക്കുന്നത്.
ആ അതെ അതെ,
രേഷ്മയ്ക്ക് ഇരട്ട പേരുകളുണ്ടോ?
ഇരട്ടപ്പേര് ഉണ്ടക്കണ്ണി എന്ന് വിളിക്കും.
ഉണ്ടക്കണ്ണി.
ആ, ഒരു ഇരട്ടപ്പേരാണ്.
ആ അത് പക്ഷെ ഒരു കുഴപ്പമില്ല, ഇരട്ടപ്പേരല്ല.
അതൊരു ഇരട്ടപ്പേരല്ല, അത് സുഖമുള്ള പേരല്ലേ അത്.
അതെ, ഉണ്ടക്കണ്ണി.
അതെ,
ആ, നിന്നെ ഉണ്ടക്കണ്ണെന്ന് വിളിക്കുന്നുണ്ടല്ലോ, നിനക്ക് അസുഖം.
പിന്നെ ഈ നിങ്ങൾ അതായത് ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ കാർട്ടൂൺസ് കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട്.
ഏതാ?
എനിക്ക് മറ്റേ ഇതുണ്ടല്ലോ, ടോം ആൻഡ് ജെറി ഇഷ്ടമാണ്. പിന്നെ മറ്റേ ഓഗി ആൻഡ് the cockroaches ഭയങ്കര ഇഷ്ടമാണ്.
ഓ അതൊക്കെ ഇപ്പോൾ കാണാറുണ്ട്.
ഞാൻ കാണാറുണ്ട്.
കല്യാണോ?
ടോം ആൻഡ് ജെറിയുടെ ഭയങ്കര ഒരു ഫാനാണ്.
ടോം ആൻഡ് ജെറിയുടെ ഭയങ്കര ഫാൻ. അത് ഏത് സമയത്ത് വന്നാലും നമ്മളൊന്ന് ഒരു 5 മിനിറ്റ് ഇരുന്ന് കാണുമല്ലേ?
പിന്നെ ഉറപ്പായിട്ടിരുന്ന് കാണും.
മിസ്റ്റർ ബീനും കാണാറുണ്ട്.
മിസ്റ്റർ ബീനും കാണാറുണ്ട്.
ഇപ്പൊ
പിന്നെ
മിസ്റ്റർ ബീനെ കാണാറുണ്ട്.
പിന്നെ ഇതിലില്ല, ടി വിയിലില്ലാത്തതുകൊണ്ട് യൂട്യൂബിൽ കാണും.
അപ്പൊ നിങ്ങൾക്ക് അതായത് അങ്ങനെ തോന്നിയിട്ടില്ല, അതായത് ഈ പ്രായത്തിൽ കാർട്ടൂൺ കാണാം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല?
ഏത് പ്രായത്തിൽ എൻ്റെ അമ്മൂമ്മയൊക്കെ ഇടുമ്പോൾ കാണാറുണ്ടല്ലോ. ഏത് പ്രായത്തിൽ നമുക്ക് ആസ്വദിക്കാം.
ആണോ?
നമുക്ക് ഹാപ്പിനെസ് തരുന്ന എന്തും നമുക്ക് ചെയ്യാം.
അതെ, അത്രേ ഉള്ളൂ.
ഞാൻ രാവിലെ തൊട്ട് ഇത് തന്നെ കാണുന്നത്. രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് രാവിലെ തൊട്ട് അത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കൊച്ചു ടിവിയും.
കുട്ടികളെല്ലാം സത്യമായിട്ടേ പറയുള്ളൂ. പക്ഷെ ഇവര് നന്നായിട്ട് നന്നായിട്ട് എല്ലാത്തിനും ആൻസർ ചെയ്തു, ചടപടയെന്ന് തന്നെ ആൻസർ ചെയ്തു. എനിക്ക് തോന്നി കള്ളല്ല, എല്ലാം നല്ല ജെന്യൂൻ ആയിട്ട് ആൻസർ ചെയ്തു. അടിപൊളി.
Thank you.
Okay.